നമസ്കാരം. പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചോദിച്ചു, അല്ലെങ്കിൽ ആ വോട്ട് ചോദിക്കുന്ന ദൃശ്യങ്ങൾ പങ്കുവച്ചുകൊണ്ട് എന്തോ വലിയ ഒരു പ്രശ്നം നടക്കാൻ പോകുന്നു എന്ന രീതിയിലുള്ള വാർത്തകളാണ് മാധ്യമങ്ങൾ ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മുഖ്യധാര മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത പ്രചരിപ്പിക്കുന്നു. ചില ആളുകൾ അതിനടിയിൽ വന്ന് അവരുടെ പ്രതികരണം രേഖപ്പെടുത്തുന്നു. എന്തോ വലിയ ഒരു വിപത്ത് സംഭവിക്കാൻ പോകുന്നു എന്ന രീതിയിലാണ് ചില ആളുകളുടെയൊക്കെ പ്രതികരണങ്ങൾ. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, മുസ്ലിം ലീഗും അതുപോലെ തന്നെ കോൺഗ്രസും മൊത്തത്തിൽ യു ഡി എഫ് എന്ന് പറയുന്ന സംവിധാനം വെൽഫെയർ പാർട്ടിയുടെ ആളുകളുമായി ഒരു താൽക്കാലിക നീക്കുപോക്കിന് തയ്യാറായിട്ടുണ്ട്. നേരത്തെയും വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. എന്നാൽ വിമർശനങ്ങൾ അതിര് കടക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഈ വിമർശിക്കുന്ന ആളുകളെ അല്ലെങ്കിൽ ചില ആളുകളെ പരസ്പരം തമ്മിൽ തല്ലിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമം മാധ്യമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ മാധ്യമ പ്രവർത്തകർ, മാധ്യമ സ്ഥാപനങ്ങൾ പലപ്പോഴും മതത്തിനപ്പുറം രാജ്യത്തിന്റെ വികസനം അല്ലെങ്കിൽ മനുഷ്യർക്കിടയിലുള്ള ഐക്യം, മനുഷ്യനായി കാണാൻ ശ്രമിക്കണം എന്നൊക്കെയുള്ള ചില അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്ന ആളുകളാണ്. എന്നാൽ ഇവിടെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ആ പ്രസ്ഥാനത്തിന്റെ ആളുകൾ അവർ നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുമായി യു ഡി എഫ് ഒരു ബന്ധം സ്ഥാപിച്ചപ്പോൾ എന്തോ വലിയൊരു പ്രശ്നം സംഭവിക്കാൻ പോകുന്നു, രാജ്യദ്രോഹികളുമായി ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു, സുന്നി വിഭാഗം മൊത്തത്തിൽ ഇതാ ഇല്ലാതാകാൻ പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് നമ്മുടെ മാധ്യമ സ്ഥാപനങ്ങൾ തന്നെയാണ്. അവർക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. ബോധപൂർവം ഒരു വിഭാഗത്തെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി, പരസ്പരം തല്ലിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ, യൂട്യൂബ് ചാനലുകളിൽ ഇത്തരത്തിലുള്ള വീഡിയോകൾക്ക് വ്യൂവേഴ്സിന് കൂടുതൽ കിട്ടും എന്ന കൃത്യമായ ഒരു ബോധ്യം അവർക്കുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് അവർ ഈ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ അത്തരം വാർത്തകൾക്ക് പുറകെ ചില ആളുകൾ പോകുന്നു, ആ വാർത്തകളുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ പറയുന്നു. അതിന്റെ ഭാഗമായി ചില ആളുകളൊക്കെ ഇത്തരം കുത്തിത്തിരിപ്പുകളിൽ വീണു പോകുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കാമോ? മതവുമായി ബന്ധപ്പെട്ട് മതം മാറ്റിവെക്കണം, രാജ്യത്തിന്റെ വികസനം, മനുഷ്യർ തമ്മിലുള്ള ഐക്യം, സൗഹാർദ്ദം, ഇതൊക്കെ നിലനിർത്തണം എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾ നേതൃത്വം കൊടുക്കുന്ന അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയുമായി ഒരു ധാരണയിൽ പോയിക്കൂടാ? അവർ ഈ വെൽഫെയർ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളും മനുഷ്യരല്ലേ? ഞാൻ എന്തായാലും ഇവിടെ സുന്നത്ത് ജമാഅത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്. പലപ്പോഴും ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയും അതുപോലെ തന്നെ മുജാഹിദ് വിഭാഗത്തിനെതിരെയും ഈ സുന്നത്ത് ജമാഅത്തിനകത്ത് ഞങ്ങളാണ് സുന്നികൾ എന്നൊക്കെ പറഞ്ഞ് ചില കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്ന ആളുകളുണ്ട്. അവർക്കെതിരെയും ഒക്കെ രംഗത്തെത്തിയിട്ടുണ്ട്. അതാത് സമയങ്ങളിൽ ഞാൻ പങ്കുവച്ച എൻ്റെ അഭിപ്രായങ്ങൾക്കെതിരെ വ്യാപകമായിട്ടുള്ള വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അന്നും ഇന്നും ഞാൻ ഞാൻ തന്നെയാണ്, അതിൽ യാതൊരുവിധ മാറ്റവുമില്ല. ഇക്കാര്യം ഇവിടെ പറയാനൊരു കാരണമുണ്ട്. ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വ്യാപകമായി ചില ആളുകൾ നമ്മളൊക്കെ ഏതോ വിഭാഗത്തിന്റെ ആളാണ് എന്ന രീതിയിൽ അങ്ങനെ ഒരു മുദ്ര നമുക്ക് ചാർത്തിത്തരാറുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള വേലകളുമായി ആരും ഇങ്ങോട്ട് വരണ്ട എന്ന് പറയുന്നതിന് വേണ്ടിയാണ്, നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞാൻ അക്കാര്യം പറഞ്ഞത്. ആ കാര്യത്തിന് ഇവിടെ പ്രസക്തിയൊന്നുമില്ല.
ഇവിടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഈ രാജ്യം ഭരിക്കുന്ന ഈ രാജ്യത്തെ പൗരന്മാരൊക്കെ അതിന്റെ ഭാഗമാകണം എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുണ്ട്. ആ വിഷയത്തിൽ എനിക്ക് എന്റേതായിട്ടുള്ള നിലപാടുണ്ട്, എന്റേതായിട്ടുള്ള അഭിപ്രായമുണ്ട്. ഓരോ ആളുകൾക്കും അതുണ്ടാകും. അത് അത്തരം വിഷയങ്ങളിൽ അക്കാര്യം ചർച്ച ചെയ്യുക. അതിന് പുറത്തു വരുന്ന വിഷയങ്ങൾ പുറത്ത് പൊതുവായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ട രീതിയിൽ തന്നെ ചർച്ച ചെയ്യണം. ഈമാൻ കാര്യവും ഇസ്ലാം കാര്യവും ഒക്കെ രാഷ്ട്രീയത്തിൽ എല്ലാവരും പാലിക്കണം, ആ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യണം, അതിനനുസരിച്ച് പ്രവർത്തിക്കണം എന്ന് പറയുന്നത് ബാലിശമായിട്ടുള്ള ഒരു നിലപാടാണ്. അത്തരത്തിലുള്ള ഒരു അഭിപ്രായമായിട്ടാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ എത്രയോ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്, ഹൈന്ദവ വിശ്വാസികളുണ്ട്, ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്, അതുപോലെ തന്നെ മറ്റ് പല വിഭാഗത്തിലും പെട്ട പല ജാതികളിൽപ്പെട്ട ആളുകളുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കീഴിൽ യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസ്, ലീഗ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, C P I M, C P I അല്ലെങ്കിൽ കേരള കോൺഗ്രസ് തുടങ്ങിയിട്ടുള്ള പാർട്ടികൾക്ക് കീഴിൽ ജാതിയും മതവും ഒന്നുമില്ലാതെ അവർക്ക് നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയെ അവർ യു ഡി എഫുമായി സഹകരിച്ചതിന്റെ പേരിൽ എന്തിനാണ് ഇങ്ങനെ വിമർശിക്കുന്നത്? അല്ലെങ്കിൽ ഈ വോട്ട് ഭിന്നിപ്പിച്ച് മറ്റു ചില ആളുകൾക്ക് ഗുണമുണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ എന്തിനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്? ചിലപ്പോഴൊക്കെ ഇവിടെ മാധ്യമം ചാനലിനെ കുറിച്ചും അതുപോലെ തന്നെ മാധ്യമം പത്രത്തിനെ കുറിച്ചുമൊക്കെ മൗദൂദി ചാനലാണ്, മൗദൂദി പത്രമാണ് എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ മാധ്യമ സ്ഥാപനങ്ങളുമായി എത്രയോ സുന്നത്ത് ജമാഅത്തിന്റെ നേതാക്കന്മാർ സഹകരിക്കുന്നുണ്ട്. ഈ മാധ്യമ സ്ഥാപനങ്ങൾക്ക് വാർത്ത കൊടുക്കുന്നുണ്ട്, ഈ ചാനലുകൾക്ക് വാർത്ത കൊടുക്കുന്നുണ്ട്. അപ്പോഴൊന്നും ഇല്ലാത്ത പ്രശ്നം സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇത്തരത്തിലുള്ള പത്രങ്ങളും അല്ലെങ്കിൽ ചാനലുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയോ അല്ലെങ്കിൽ അവരുമായി സഹകരിക്കുകയോ അവരുടെ പത്രത്തിലോ ചാനലിലോ വാർത്ത കൊടുക്കുകയോ അല്ലെങ്കിൽ ആ പത്രം വായിക്കുകയോ ചെയ്താൽ ഉണ്ടാകുന്നു എന്നുള്ളത് അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. എന്തായാലും ഇവിടെ പൊതു സംവിധാനം, പൊതുവായി രാജ്യത്തിന്റെ ഭരണം അല്ലെങ്കിൽ രാജ്യത്തിന്റെ വികസനം, ഈ രാജ്യത്തെ പൗരന്മാരൊക്കെ അതിന്റെ ഭാഗമാകണം. അവിടെ ജാതിയും മതവും കൂട്ടിക്കലർത്തരുത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗം മാത്രമേ ഇവിടെ രാഷ്ട്രീയ പാർട്ടിയുമായി സഹകരിക്കാൻ പാടുള്ളൂ, മറ്റു വിഭാഗങ്ങൾ മാറി നിൽക്കണം എന്ന് പറയുന്നത് ഒരിക്കലും അത് ശരിയായ രീതിയല്ല എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഇവിടെ പങ്കുവെക്കുന്നു എന്ന് മാത്രം. ഇപ്പോൾ അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് കുടുംബവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അദ്ദേഹം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അടിയുറച്ചൊരു പ്രവർത്തകനാണ്. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ മലപ്പുറം ജില്ലാ പ്രസിഡന്റാണ്. അദ്ദേഹം എന്തോ അപരാധം ചെയ്തു എന്ന രീതിയിൽ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ്. എന്നിട്ട് അതിനടിയിൽ വന്ന് ചില ആളുകൾ കമന്റ് ഇടുന്നു. കമന്റ് ഇടുന്ന ആളുകൾക്ക് ചില പ്രത്യേക ലക്ഷ്യങ്ങളുണ്ട്. അത്തരത്തിലുള്ള കുത്തിത്തിരിപ്പിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വീണു പോകുന്നു. വെള്ളാപ്പള്ളി നടേശനെ സംരക്ഷിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ മാന്യനായ ഒരു വ്യക്തിയാണ്, അദ്ദേഹം വർഗീയവാദിയല്ല എന്ന് പറയുന്ന ചില ആളുകൾക്ക് ഗുണമുണ്ടാക്കി കൊടുക്കുന്നതിനു വേണ്ടി ചിലർ ബോധപൂർവം ശ്രമിക്കുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള ഏർപ്പാട് അത് ഗുണം ചെയ്യില്ല എന്ന് മാത്രമാണ് ചില ആളുകളോട് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.